Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, പ്രത്യേകിച്ച് ഈ ലോങ് വീഡിയോയുടെ കാര്യമായിട്ടോ ഞാൻ പറയുന്നത്. ഷോർട്ട് വീഡിയോസ് പിന്നെ ഞാൻ ഒരു ദിവസം ഇടവിട്ടാണെങ്കിലും എങ്ങനെയെങ്കിലും അപ്ലോഡ് ചെയ്തിരിക്കും. അപ്പോൾ ലോങ് വീഡിയോസ് ചെയ്തിട്ട് ഞാൻ കുറച്ച് ദിവസമായി. അതുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഒരു Day in my life ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഓണമൊക്കെ അടിച്ച് പൊളിച്ച് ആഘോഷിച്ചൊക്കെ ഇരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ ഇവിടുത്തെ ഓണമൊക്കെ കഴിഞ്ഞ് ചെറിയൊരു ഓണമായിരുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഒക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കാം. എല്ലാവരും തന്നെ സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുവാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്നാ രാവിലെ ഇതേപോലെ മേക്കപ്പ് ഒക്കെ ഇട്ടിരിക്കുന്നതെന്ന്. മേക്കപ്പ് ഒന്നും അധികം ഇട്ടിട്ടില്ല, ഒരു പൊട്ടും തൊട്ട് ലിപ്സ്റ്റിക്കും തൊട്ട് ഇരിക്കുവാണ്. ഡ്രൈവിങ് ഡ്രൈവിങ്ങിന് പോകാൻ വേണ്ടി ഇരിക്കുവാ കേട്ടോ. ഇപ്പം ആശാൻ വരും, ഞാനിവിടെ വെയിറ്റ് ചെയ്യുവാണ്. പിന്നെന്താ, അപ്പം അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ ഇന്നൊരു Day in my ലൈഫാണ്. ഇവിടെ നല്ല വണ്ടി റോഡ് പോകുന്ന റോഡ് സൈഡാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ റോഡ് സൈഡാണ്. അപ്പം നല്ല വണ്ടിയൊക്കെ പോകുന്ന ഒച്ചയൊക്കെ കേൾക്കും. അപ്പം ഇന്നൊരു Day in my ലൈഫാണ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഡ്രൈവിങ്ങിന് പോകുന്നതിന് മുന്നേ ഞാനൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചായ കുടിക്കുവാണ്. പെട്ടെന്ന് കുടിച്ചു തീർക്കണം, കാരണം ആശാൻ എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ആശാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ പപ്പായോട് റേഷൻ കട വരെ പോവുകയാണ്. റേഷൻ കട ഞങ്ങളുടെ ഇവിടെ അടുത്താണ്. വേറൊന്നിനുമല്ല പോകുന്നത്, തിരിച്ച് അരി ചുമന്നുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അവിടെ ചെന്നിട്ട് കുറച്ച് നേരം പോസ്റ്റ് അടിച്ച് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വഴിയിലോട്ടൊക്കെ നോക്കിയിരിക്കുമായിരുന്നു. ദേ നിൽക്കുന്നു എൻ്റെ പപ്പ. അങ്ങനെ അരിയൊക്കെ ചുമന്ന് വീട്ടിൽ കൊണ്ട് വെച്ചു. അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ താമസിക്കുന്ന വീട്. ഈ ഒരു വീടിൻ്റെ ഹോം ടൂർ ഞാൻ ചെയ്തിട്ടില്ല, വാടക വീടാണിത്. പിന്നെ ആശാൻ വന്നു, ഞങ്ങൾ ഡ്രൈവിങ്ങിന് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇപ്പോൾ വേറൊരാളാണ് വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ ഞാൻ പുറകെ ഇരിക്കുവാണ്. ഇനി അയാൾ ഇറങ്ങുമ്പോൾ ഞാനായിരിക്കും ഓടിക്കാൻ വേണ്ടിയിട്ട് കയറുന്നത്. ഞാൻ ഓടിക്കാൻ കയറുമ്പോൾ അടുത്ത ആൾ കയറും. അങ്ങനെയാണ് ഞങ്ങളുടെ ഡ്രൈവിംഗ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് ഓൾറെഡി ആക്റ്റീവ ഓടിക്കാൻ വേണ്ടിയിട്ട് അറിയാം, അതുകൊണ്ട് ഞാനിപ്പോൾ കാറാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം ഞാനൊരു കുഞ്ഞു സാധനം കണ്ടു. അതൊന്ന് തുറന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായി, ചെറിയ ബൈബിളാട്ടോ, ഇംഗ്ലീഷ് ബൈബിളാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള ഐറ്റമായിരുന്നു. അമ്മ ഇങ്ങനെ വീട്ടിലെല്ലാം വൃത്തിയായിക്കൊണ്ടിരുന്നപ്പോൾ അമ്മയ്ക്ക് കിട്ടിയതാണ്. അപ്പം ഞാനിതങ്ങ് എടുത്ത് വെച്ച് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഒരു ക്യൂട്ടായിട്ടുള്ള എൻ്റെ വിരലിൻ്റെ അത്രയേ ഉള്ളൂ ആ ഒരു ബൈബിള്. പിന്നെ ഞാൻ നേരെ എൻ്റെ വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. എൻ്റെ വീട് പണി നടക്കുവാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ എൻ്റെ പട്ടിയൊക്കെ അവിടെയാണ്, അവർക്ക് ചോറൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഡ്രൈവിങ്ങിനൊക്കെ പോയിട്ട് വന്നിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞാൻ നേരെ അവർക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പാവങ്ങൾ വിശന്നിരിക്കുമായിരുന്നു. ഞാൻ ഡ്രൈവിങ്ങിന് പോയിട്ട് വരുന്നോടം വരെ അവരങ്ങനെ വിശന്നിരുന്നു. ആ കാണുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ ഒരു ഫ്രണ്ടാണ്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് തന്നെ പറയാം. അപ്പോൾ ദാ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു പട്ടി. നിങ്ങൾ നേരത്തെ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇവനെ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, നമ്മുടെ കൂപ്പറാണ്. ഇവളാണ് നമ്മുടെ ഇവരുടെ രണ്ടുപേരുടെയും അമ്മയാണ്. ഇവളാണ് ലൂസി.
പിന്നെ ഞങ്ങൾക്ക് വൈകുന്നേരം പുതുപ്പള്ളിയിൽ നിന്ന് ഒരു കൊറിയർ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ പോകുന്ന വഴി ഞങ്ങളൊരു സോഡാ നാരങ്ങയൊക്കെ വാങ്ങി കുടിക്കുന്നുണ്ട്. ഇത് പുതുപ്പള്ളിയിൽ അങ്ങാടിയിലുള്ളൊരു കടയാണ്. അടിപൊളി ടേസ്റ്റാണ് ഇവിടുത്തെ സോഡാ നാരങ്ങ വെള്ളത്തിന്. അപ്പം ഞാൻ അതും കൂടെ വാങ്ങി കുടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു കസിനും കൂടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരുമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ നേരെ പോകുന്നത് കോളിഫ്ലവർ ബജ്ജി വാങ്ങാൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. ബയ്യ ബയ്യ ബജ്ജിക്കടയിൽ നിന്നാണ് ഇതൊക്കെ വാങ്ങുന്നത്. ഇപ്പോൾ അവിടെ കോളിഫ്ലവർ ബജ്ജി മാത്രമല്ല ഉള്ളത്, ചിക്കൻ ബജ്ജിയുണ്ട്. പിന്നെ ഞങ്ങൾ അതിലെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ബജ്ജിക്കടയിലൊക്കെ പോയി സാധനങ്ങളൊക്കെ നോക്കി വാങ്ങി. പിന്നെ ഞാൻ അവിടെ കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് വീഡിയോസൊക്കെ എടുത്ത് നടക്കുമായിരുന്നു. എൻ്റെ ഫോണിൽ കൂടെ ഈ ഒരു ഏരിയയൊക്കെ കാണാൻ നല്ല രസമുണ്ട്. നേരിട്ട് കാണാനും അടിപൊളിയാണ്. എൻ്റെ മൂക്കടഞ്ഞിരിക്കുക കേട്ടോ, അതാണ് ഇടയ്ക്കിടയ്ക്ക് കട്ടായി കട്ടായി പോകുന്നത്. പിന്നെ ഞങ്ങൾ പുതുപ്പള്ളി ഡി ടി ഡി സിയുടെ അവിടെ വന്നു. ഞാൻ ഇതുവരെ പുതുപ്പള്ളിയിൽ ഡി ടി ഡി സിയിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് കറക്റ്റ് വഴി അറിയത്തില്ലായിരുന്നു. ഞാൻ ആദ്യം കയറി ചെന്ന ബിൽഡിങ്ങിലല്ലായിരുന്നു ഡി ടി ഡി സി. പിന്നെ അവിടുന്ന് ഞാൻ ചമ്മിയിട്ട് സ്റ്റെപ്പൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അവർ പറഞ്ഞു അപ്പുറത്തെ സൈഡിലായിരുന്നു. പിന്നെ ഞാൻ അപ്പുറം വഴി കയറിയപ്പോൾ ഡി ടി ഡി സി എന്ന് പറഞ്ഞൊരു ആരോ കാണിച്ചു. അപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി എങ്ങനെയാണെങ്കിലും ഈ പ്രാവശ്യം എൻ്റെ വഴി തെറ്റിയിട്ടില്ല എന്ന്. അങ്ങനെ അവിടെ പോയിട്ട് കൊറിയറൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ദേവികയുടെ ഒരു കൊറിയറായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. വീട്ടിൽ വന്നപ്പോൾ അമ്മയോട് ഫോൺ കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അമ്മ എന്നോട് പറഞ്ഞു നമുക്ക് വീട് പണി നടക്കുന്ന സ്ഥലം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഞാനും അമ്മയും കൂടെ അവിടെ പോയിട്ട് ചുമ്മാ വീട് പണി എവിടം വരെ ആയി അങ്ങനെ ഇങ്ങനെയൊക്കെ നോക്കുവാണ്. ഞാൻ ഓൾറെഡി എപ്പോഴും വരാറുണ്ട്, അമ്മയാണ് എപ്പോഴും വരാറില്ലാത്ത. പിന്നെ ഞാൻ എൻ്റെ അവിടെ അടുത്തുള്ള തന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയി. അവളെ നിങ്ങൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, അബിയാനെ. അവളുടെ വീട്ടിൽ കുറേ ഗപ്പിയൊക്കെ ഉണ്ട്. എൻ്റെ ഗപ്പിയെല്ലാം ചത്തുപോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അവളുടെ നിന്നൊരു നാലഞ്ച് ഗപ്പി എടുക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ഒരു കുപ്പിയൊക്കെ ഒപ്പിച്ചിട്ട് ഞങ്ങൾ അരിപ്പയും കൊണ്ട് ഗപ്പീനെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഇതിങ്ങനെ ചാടി ചാടി പോയിക്കൊണ്ടിരിക്കുക കേട്ടോ ഗപ്പി. എനിക്ക് ഗപ്പിയെ വളർത്താൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ നേരത്തെ ഗപ്പി ഞാൻ എവിടെയോ പോയപ്പോൾ വെള്ളമെല്ലാം വറ്റിയിട്ട് ആ മീൻ ചത്തുപോയതാണ്. അങ്ങനെ അവളെനിക്ക് മൂന്നാലഞ്ച് ഗപ്പീനെയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അവളെ നിങ്ങൾ വീഡിയോസിൽ കണ്ടോണ്ടിരി കണ്ടിട്ടുള്ളതാണ്. ദാ ഇവളാണ്. ഞാൻ മൈലാഞ്ചി എടുത്ത വീഡിയോയും ഇവളുടെ കയ്യിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഞാൻ എൻ്റെ പട്ടിക്കുട്ടികളോടൊക്കെ ടാറ്റ പറഞ്ഞിട്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് വൈകിട്ടായപ്പോൾ പിന്നെ ഞങ്ങൾ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉച്ചയ്ക്കുള്ള കറി തന്നെയൊക്കെ ഉള്ളൂ, വേറെ സെപ്പറേറ്റ് ഒന്നും ഇല്ല. പിന്നെ വൈകിട്ടത്തെ ചോറ് പട്ടിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് ഞാനും ചേട്ടനും കൂടെ ആക്റ്റീവയിൽ പോയിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ പോകുന്ന വഴി ഞാൻ വെറുതെ വീഡിയോ എടുത്തു എന്നേ ഉള്ളൂ. അപ്പം എൻ്റെ ഈ ഒരു ഫോണിൻ്റെ ഈ ഒരു വീഡിയോ ഈ ഒരു വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്ത് പറയണം.
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു Day in my life ഞാൻ ഇവിടം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യുവാണ്. ഇപ്പം ഞാൻ പള്ളിയിൽ കൊയർ പ്രാക്ടീസിനൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു ക്ഷീണമൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി നേരെ പോയി ഒന്ന് കിടന്ന് ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. ഞാൻ ബെഡിൽ ഇരുന്നുകൊണ്ടാണ് ഈ ഒരു അവസാനം കൺക്ലൂഷൻ ഞാൻ പറയുന്നത്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.